നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഇതുപോലെ നല്ല വിളവുണ്ടാകാൻ വേണ്ടി പ്രത്യേകമായിട്ട് മണ്ണൊരുക്കി വേണം കൃഷി ചെയ്യാൻ വേണ്ടി. അതിനുവേണ്ടി നമ്മൾ മേൽമണ്ണെടുത്ത് അതിലെ കല്ലും കട്ടയും നീക്കം ചെയ്ത് അതിലോട്ട് കുമ്മായം ആഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് 10 ദിവസം ഇട്ടതിന് ശേഷം മാത്രമേ ഇത് കൃഷി ചെയ്യാവുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഒരു ഷീറ്റിട്ട് മൂടി വേണം ഈ മണ്ണ് സൂക്ഷിക്കാൻ വേണ്ടി. ഗ്രോ ബാഗിലോ ചാക്കിലോ കൃഷി ചെയ്യുമ്പോൾ നല്ലതുപോലെ വെള്ളം വാർന്നു പോകാനും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി കരിയില 3/4% ഫില്ല് ചെയ്ത് വേണം കൃഷി ചെയ്യാൻ വേണ്ടി. അതുമാത്രമല്ല, നല്ലതുപോലെ വേരോട്ടം കിട്ടാൻ വേണ്ടിയാണ് ഈ കരിയില ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ അടിവളമായിട്ട് കോഴിവളമോ വേപ്പ് പിണ്ണാക്കോ എല്ലുപൊടിയോ പിന്നെ ചാണകപ്പൊടിയോ എന്ത് വേണേലും കൊടുക്കാം. ചാരം കൊടുക്കുമ്പോൾ ഒരാഴ്ച വെള്ളത്തിലിട്ട് തണുപ്പിച്ച ചാരം മാത്രമേ കൊടുക്കാവുള്ളൂ. ഒരു ചെടി നടുമ്പോൾ അതിലൂടെ വാട്ടരോഗം ഉണ്ടായിരിക്കാൻ വേണ്ടി പിന്നെ നല്ലതുപോലെ വേര് പിടിക്കാൻ വേണ്ടി വാം യൂസ് ചെയ്യാം. വാമ തൈ നടുമ്പോൾ അത് ചോട്ടിച്ച് ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരും വാമിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും. വേരിൽ കൂടെയുള്ള ഫംഗസ് ബാധ ഉണ്ടാകത്തുമില്ല.
ഉണക്കി.
ഇതുപോലൊക്കെ തൈ നടുവാണെങ്കിലും വേര് പൊട്ടിപ്പോകത്തില്ല, നല്ലൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും. മതി മതി മതി. നല്ലതുപോലെ കായ്ക്കാനും പൂ ഇടാനും പൂ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കടലപ്പിണ്ണാക്ക് ഒരു ബക്കറ്റിലോ ഇട്ട് വെള്ളം ഒഴിച്ച് 4 ദിവസം കഴിയുമ്പം ഇരട്ടി വെള്ളം ചേർത്ത് ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും, നല്ല കായ ഉണ്ടാവുകയും ചെയ്യും, പൂ കൊഴിഞ്ഞു പോകത്തുമില്ല, നല്ല കാട് പോലെ ഉണ്ടാവുകയും ചെയ്യും.